ശക്തനാ, ഇതൊക്കെ എത്ര പല്ല് പ്രായമുള്ളതാണ്? എത്ര സൈസിൽ?
அண்ணா, இது கன்னி பிரசவம் 4 பல்லு, இது ரெண்டாவது பிரசவம் 6 பல்லுங்கண்ணா.
ആ, രണ്ട് ഹെവി സൈസ് അണ്ണനെ മേലെ ഇരിക്കുന്നുണ്ടോ രണ്ടും?
ஆனால் மார்க்கெட்லேயே இதுதான் டாப் பல்லு.
ടോപ്പ് ക്വാളിറ്റിയിൽ ഇന്ന് വന്ന രണ്ട് പശുക്കൾ എടുത്തോണ്ട് ഇത് എന്താ ഊർക്ക് എന്താ സൈഡിലേക്ക് എടുത്തിരിക്കുന്നതാണ്?
அண்ணா, இவங்க ரெண்டு பேரும் வந்து பாலக்காடு பொள்ளாச்சி பழம்.
പൊള്ളാച്ചി പക്കം പാലക്കാട് എടുത്തിരിക്കുന്ന പശുക്കളാണ്. അത് റെഗുലർ എടുക്കുന്ന ടീമാണത്.
ஆ, ரெகுலராக எடுத்துருக்காங்க.
ഇപ്പൊ ഇന്ന് രണ്ട് മാട് மட்டுം എടുത്തിருக்கு.
ஆ, ஆமாம்
നല്ല ഹെവി സൈസ് മാട് மட்டுം தான் എടുത്തിருக்கு അവര്.
ஆமாண்ணா.
എவ்வளோ പാൽ കറക്കണത്?
ஆனால் ஒரு ரெண்டு முடி ஒரு 45-50 லிட்டர் குறையாத இருக்கும்.
50 ലിറ്റർ കുറയാതെ കിടക്കുന്ന മാതിരി രണ്ട് മാടുകളാണ്. പ്രൈസ് റേഞ്ച് എவ்வளோ വന്നിരിക്കണം രണ്ടും കൂടെ ചേർത്തിട്ട്?
அண்ணா, எல்லாம் 2.5க்கு மேலே வந்துருச்சு.
2 ലക്ഷത്തിന് മേലെയാണ് രണ്ടും കൂടെ പ്രൈസ് വന്നിട്ടുള്ളത്. ഇത് രണ്ടും മട്ടുതാ ഒരു വണ്ടിയിൽ പോണ.
ஆ, ரெண்டு மட்டும் ஒரு
ഓക്കെ ശക്തിനാ, നല്ല പെരിയ സൈസ് മാട് വെച്ചിരിക്കണത്.
அண்ணா, இது யானை குட்டியாண்ட எடுத்துருக்கேன்
അവർ ആനക്കുട്ടി മാതിരി ഇരിക്കണ. ഫേസ് കൊഞ്ചം കാണിക്കണ.
காணுங்க பாருங்க.
നല്ല ആനക്കുട്ടി മാതിരി പെരിയ സൈസിൽ മാട് വെച്ചിരിക്കുന്നത്. എவ்வளோ പാൽ കറക്കണം இந்த മാട്?
அண்ணா, ஒரு 30 லிட்டர் கேரண்டியாக கிடக்குண்ணா.
30 ലിറ്റർ ഗ്യാരണ്ടി ആയിട്ട് കറക്കുന്ന അടിപൊളി ഒരു ഹെവി സൈസ്. ഇത് എന്താ ബ്രീഡാണ് ഇത്?
அண்ணா, ஹெச்எஃப்ல ஏபிஎஸ்
HFൽ ABS ബ്രീഡിലൊരു നല്ല ഹെവി സൈസ് ഒരു പശുവാണ്. പ്രസവിക്കാൻ എത്ര നാൾ എടുക്കണം ഡെലിവറിക്ക്? ഡെലിവറിക്ക് ഒരു 20 ദിവസത്തോളം സമയമുണ്ട്. അന്ന മാതിരിയുള്ള രണ്ട് പശുക്കളാണ് എടുത്തിട്ടുള്ളത്. ഇത് ഉടുമൽപേട്ടയിലെ ഒരു ഫാമിലേക്ക് എടുത്തിട്ടുള്ളതാണ് കേട്ടോ. രണ്ട് പശുക്കളും ഒരേപോലെ നല്ല ഹെവി സൈസ് പശുക്കളാണ്. ഇത് രണ്ടും കൂടെ എന്ത് പ്രൈസ് റേഞ്ച് വന്നിട്ടാണ്?
அண்ணா, 2 ரூபாய்க்கு மேலே வந்துருச்சுன்னா ஒரு ஒரு மாடு 30 லிட்டர் கேரண்டியாக கறக்கும்.
ഓരോരോ പശുക്കളും 30 ലിറ്ററിന് മേലെ എന്തായാലും കിട്ടും എന്ന് പറയുന്ന പശുക്കളാണ്.
சக்தி அப்படியே அங்கே இந்த மாட்டை பத்தி சொல்லுங்க. அண்ணா, அடுத்த இந்த மாட்டை பத்தி சொல்லுங்க.